ചരിത്രപ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് കുതിരവേലയുടെ പറപ്പുറപ്പാട് ഫെബ്രുവരി 1-ന് ആരംഭിക്കും. ഫെബ്രുവരി 13, 14, 15, 16 തീയതികളിലാണ് കുതിരവേല ആഘോഷിക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് കുതിരവേലയുടെ പറപുറപ്പാട് ഫെബ്രുവരി 1-ന് ആരംഭിക്കും. 13, 14, 15, 16 തീയതികളിലാണ് കുതിരവേല ആഘോഷിക്കുക. കുംഭമാസത്തിലെ അശ്വതി, ഭരണി, കാർത്തിക നാളുകളിലാണ് ഭരണിവേല ആഘോഷിക്കുന്നത്. അശ്വതി ഭരണി നാളിൽ വിവിധ ദേശകുതിരകളും ഉത്സവകുതിരകളും ക്ഷേത്രത്തിലെത്തും. ഭരണിനാളിൽ തന്നെ പ്രസിദ്ധമായ അരിപ്പറയും അരിപ്പറ മേളവും നടക്കും. ഫെബ്രുവരി 1-ന് ആരംഭിക്കുന്ന പറയെടുപ്പ് 15 ദിവസങ്ങളിലായാണ് നടക്കുക. കുട്ടഞ്ചേരി, നെല്ലുവായ്, എരുമപ്പെട്ടി, കരിയന്നൂർ, തോന്നല്ലൂർ, പാത്രമംഗലം, കിരാലൂർ, കാരൂർ, മുണ്ടത്തിക്കോട്, കുട്ടംകുളം, വേലൂർ, പുലിയന്നൂർ, ആദൂർ, എയ്യാൽ, ചെമ്മംതിട്ട, തണ്ടിലം, കുറുവന്നൂർ, കുറുമാൽ, തലക്കോട്ടുകര, വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ, പഴവൂർ, വെങ്ങിലശ്ശേരി തുടങ്ങിയ ദേശങ്ങളിലാണ് പറയെടുക്കുക. 15-ന് കുറൂർ മനപ്പറമ്പിലെ പറയ്ക്കുശേഷം പറയെടുപ്പ് സമാപിക്കും. ഭരണിവേലയിൽ സന്ധ്യയ്ക്ക് ക്ഷേത്രനടയിൽ അരിപ്പറ ചൊരിയും. തുടർന്ന് ചരിത്രപ്രസിദ്ധമായ അരിത്താലവും അരിപ്പറമേളവും നടക്കും. 14-ന് അശ്വതിവേല മുതൽ കുതിരകൾ ക്ഷേത്രത്തിലെത്തും. വേലൂർ തിരിക്കുതിര, കുട്ടിക്കുതിര, വേലൂർ വെങ്ങിലിശ്ശേരി ദേശം അയ്യപ്പൻകാവ് കുട്ടിക്കുതിര എന്നിവയാണ് അശ്വതിവേലയിൽ ക്ഷേത്രത്തിലെത്തുക. ഭരണിവേലയിൽ തയ്യൂർ, തണ്ടിലം, RMS Nagar, Velur Thekkumuri Vanchu Nagar, Hashmi കുതിര സമുദായം, ഐമു നഗർ, എരുമപ്പെട്ടി, പഞ്ചമി നഗർ, കാഞ്ഞിരാൽ, മൈത്രി നഗർ, പാത്രമംഗലം, പഴവൂർ, കുറുമാൽ ശാന്തി നഗർ, വർഷങ്ങളായി മുടങ്ങിയ വെള്ളാറ്റഞ്ഞൂർ ദേശകുതിര തുടങ്ങിയ കുതിരകൾ ഭരണിവേല കീഴടക്കും. കാർത്തികവേലയിൽ മേളത്തിന്റെ അകമ്പടിയോടെ കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി തുടങ്ങിയവർ കാർമ്മികരാകും. ആഘോഷങ്ങൾക്ക് ക്ഷേത്രം trustee Sivadasan Peruvazhikattu, president Sreeraman Thekkoot, secretary Sujeesh Aruvathottil, general convener Manoj തുടങ്ങിയവർ നേതൃത്വം നൽകും. CCTV news, Velur.